ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ഒന്ന് പൂജ്യം രണ്ട് കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുക്കുകയാണ്. വൈദ്യുതീകരണത്തിന് ശേഷമുള്ള ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷന്റെ കാഴ്ചകൾ കാണുവാനായിട്ടാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് പുനലൂർ നിന്ന് പുറപ്പെടുന്ന കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്സിൽ കയറി നമ്മൾ ചെങ്കോട്ട ഇറങ്ങി അവിടെ നിന്ന് തിരിച്ച് മധുരയിൽ നിന്ന് വരുന്ന പുനലൂർ ഭാഗത്തേക്കുള്ള ഗുരുവായൂർ എക്സ്പ്രസ്സിൽ കയറി ഭഗവതിപുരത്തെ കാഴ്ചകൾ കാണുവാനായിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. കൃത്യം മൂന്ന് മണിക്ക് തന്നെ നമ്മുടെ എഗ്മോർ എക്സ്പ്രസ് ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. അവിടെ നമ്മളെയും കാത്ത് മധുര ഗുരുവായൂർ ട്രെയിൻ കിടപ്പുണ്ടായിരുന്നു. അതിൽ കയറി നമ്മൾ ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നു. ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് ദൂരത്തെ യാത്രയാണ് ഉണ്ടായിരുന്നത്. നമ്മളിപ്പോൾ കയറിയ മധുര ഗുരുവായൂർ ട്രെയിനിന് ഈ റൂട്ടിലെ മിക്ക സ്റ്റേഷനിലും സ്റ്റോപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ട്രെയിൻ തിരഞ്ഞെടുത്തത്. നമ്മൾ ഇങ്ങോട്ട് വന്ന എഗ്മോർ എക്സ്പ്രസ്സിന് നമ്മുടെ ഭഗവതിപുരത്ത് സ്റ്റോപ്പില്ലായിരുന്നു. മധുര ഗുരുവായൂർ ട്രെയിനിന് ഭഗവതിപുരത്ത് സ്റ്റോപ്പ് ഉണ്ടെങ്കിലും ഏകദേശം മൂന്ന് മിനിറ്റിൽ താഴെ മാത്രമാണ് സമയമുള്ളത്. പക്ഷേ കുറച്ച് അധിക സമയം നമ്മുടെ ഭഗവതിപുരത്ത് നമ്മുടെ മധുര ഗുരുവായൂർ ട്രെയിൻ നിർത്തിയിടും. അതിനുള്ള കാരണമാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന മധുര ഗുരുവായൂരിൻ്റെ ഓപ്പോസിറ്റ് ട്രെയിൻ. മധുര ഗുരുവായൂർ റൂട്ടിൽ ഭഗവതിപുരം വഴി രണ്ട് സർവീസുകളാണുള്ളത്. അതിലൊരു സർവീസാണ് ഇപ്പോൾ ഗുരുവായൂരിൽ നിന്ന് മധുര ലക്ഷ്യമാക്കി കടന്നു വരുന്നത്. നമ്മളിപ്പോൾ മധുരയിൽ നിന്ന് ഗുരുവായൂർ ലക്ഷ്യമാക്കിയുള്ള ട്രെയിനിലാണ് നിൽക്കുന്നത്. ഈ രണ്ട് ട്രെയിനുകളും കടന്നു പോകുന്നതിനായിട്ട് ഇവിടെ സിഗ്നലിന് കുറച്ച് നേരം പിടിച്ചിടും. ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഭഗവതിപുരവും പരിസര പ്രദേശങ്ങളുമെല്ലാം കാണാവുന്നതാണ്. മുന്നിലുള്ള കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. നമ്മൾ വൈദ്യുതീകരണത്തിന് മുൻപ് ഇവിടെ എല്ലാം മരങ്ങളായിരുന്നെങ്കിലും മരം മുറിച്ചതിന് ശേഷവും ആ ഒരു ഭംഗിയൊന്നും നമ്മുടെ ഭഗവതിപുരത്തിന് നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ മുന്നിലെ പശ്ചിമഘട്ടത്തിലെല്ലാം കോടമഞ്ഞും മഴയും മഞ്ഞുമെല്ലാം മാറി വരുന്നൊരു കാലാവസ്ഥയാണ് ഭഗവതിപുരത്തുള്ളത്. പുനലൂർ നിന്ന് ഒന്ന് ഇരുപതിന് പുറപ്പെട്ട് മൂന്ന് നാൽപ്പതോടുകൂടി ചെങ്കോട്ടയിലെത്തുന്ന മധുര ഗുരുവായൂർ ട്രെയിനാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. എന്തായാലും ഭഗവതിപുരത്ത് നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന ട്രെയിനിനും സ്റ്റോപ്പുണ്ട്. ഈ റൂട്ടിലുണ്ടായിരുന്ന രണ്ട് എക്സ്പ്രസ് സ്പെഷ്യൽ ട്രെയിനുകളെ നിർത്തലാക്കിക്കൊണ്ട് അത് എക്സ്റ്റെൻഡ് ചെയ്ത് ആരംഭിച്ച രണ്ട് സർവീസുകളാണ് ഈ കാണുന്ന മധുര ഗുരുവായൂർ എക്സ്പ്രസ് ട്രെയിനുകൾ. ഈ രണ്ട് സർവീസുകളും. അതുകൊണ്ട് തന്നെ ഈ റൂട്ടിലെ മിക്ക സ്റ്റേഷനുകളിലും റെയിൽവേ ഈ രണ്ട് ട്രെയിനുകൾക്കും സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. അതൊരു വലിയ ഉപകാരമാണ്. നമ്മുടെ ആര്യങ്കാവ് കഴിഞ്ഞാലുള്ള ഇടപ്പാളയം, ന്യൂ ആര്യങ്കാവ് പോലെയുള്ള സ്റ്റേഷനുകളിലെല്ലാം സ്റ്റോപ്പുള്ള രണ്ട് ട്രെയിനുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുനലൂരിൽ നിന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപത്തി അഞ്ചിനും ഒന്ന് ഇരുപതിനുമാണ് ചെങ്കോട്ട ഭാഗത്തേക്ക് ട്രെയിൻ ഉള്ളത്. പിന്നീടുള്ള ട്രെയിനുകളൊക്കെ അതിരാവിലെയും രാത്രിയുമൊക്കെയാണ്. നിങ്ങൾക്ക് ഈ റൂട്ടിൽ യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് പുനലൂരിൽ നിന്ന് എടുക്കുന്ന കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്സിൽ കയറുക, അതല്ലെങ്കിൽ അതിനുശേഷം വരുന്ന ഒന്ന് ഇരുപതിനുള്ള മധുര ഗുരുവായൂർ എക്സ്പ്രസ്സിൽ കയറുക. രണ്ടും പകൽ സമയത്താണ് ഈ റൂട്ടിലൂടെ പോകുന്നത്. അതുകൊണ്ട് തന്നെ കാഴ്ചകളൊക്കെ കാണാൻ സൗകര്യമായിരിക്കും.
എഗ്മോർ എക്സ്പ്രസ്സിൽ വരികയാണെങ്കിൽ നമുക്കിപ്പോൾ കിട്ടിയതുപോലെ മധുര ഗുരുവായൂർ കണക്ഷൻ ട്രെയിൻ കിട്ടാൻ സാധ്യതയുണ്ട്. രണ്ട് മൂന്ന് മണി സമയത്താണ് ചെങ്കോട്ടയിൽ എത്തുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണക്ഷൻ ട്രെയിൻ കിട്ടി തിരിച്ചു പോകാം. അതല്ലെങ്കിൽ ഇവിടെ നിന്ന് പിന്നീട് ബസ്സിൽ കയറി നമുക്ക് പുനലൂർ ഭാഗത്തേക്ക് വരേണ്ടി വരും. ട്രെയിൻ പതുക്കെ നീങ്ങിത്തുടങ്ങി. നമുക്കറിയാം, ഈ ഒരു ഭാഗത്തെല്ലാം പണ്ട് മരങ്ങളായിരുന്നു. വൈദ്യുതീകരണത്തിന്റെ ഭാഗമായിട്ട് പോസ്റ്റുകൾ സ്ഥാപിക്കുന്നതിനായിട്ട് റെയിൽവേ ആ മരങ്ങളെല്ലാം മുറിച്ചു മാറ്റി. മഴ സമയത്ത് വന്നതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് ആ ഒരു ഭംഗിക്കുറവൊന്നും ഇപ്പോഴും അനുഭവപ്പെടുന്നില്ല. കാരണം മരങ്ങൾ നിന്ന ആ സമയത്തുള്ള ഭംഗി തന്നെ ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. പശ്ചിമഘട്ടത്തിൽ നിന്നും ട്രെയിൻ മല ഇറങ്ങി വരുന്നത് പോലെയുള്ളൊരു കാഴ്ച ആസ്വദിക്കാൻ പറ്റുന്ന അപൂർവം ചില റെയിൽവേ സ്റ്റേഷനുകളിലൊന്നാണ് ഭഗവതിപുരം. ചുറ്റും പശ്ചിമഘട്ട മലനിരകളാൽ ചുറ്റപ്പെട്ട് താഴ്വാരങ്ങളിൽ കൃഷിയിടങ്ങളും ചെറിയ വീടുകളും മേഞ്ഞു നടക്കുന്ന കന്നുകാലികളുമൊക്കെയായി ഭഗവതിപുരത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. ദൂരെ മലയിൽ നിന്ന് കേൾക്കാവുന്ന മയിലിന്റെ ശബ്ദവും ഇടയ്ക്കിടെ ചീറിപ്പാഞ്ഞു പോകുന്ന ട്രെയിനിന്റെ ശബ്ദവുമൊക്കെയായി എന്തെങ്കിലും മനപ്രയാസമുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ നമുക്ക് വന്നിരുന്ന് ആശ്വാസം കണ്ടെത്തി മടങ്ങിപ്പോകാൻ കഴിയുന്ന ഒരു സ്ഥലങ്ങളിലൊന്നാണ് നമ്മുടെ ഭഗവതിപുരം എന്ന് പറയുന്നത്. അങ്ങ് ദൂരെ മലമുകളിൽ ഇറങ്ങി നിൽക്കുന്ന കോടമഞ്ഞിനെ സാക്ഷിയാക്കി നമ്മൾ നമ്മുടെ മലകയറ്റം ആരംഭിക്കുകയാണ്. ഈ താഴ്വാര പ്രദേശത്ത് നിന്ന് ആര്യങ്കാവ് ചുരം കയറി നമ്മൾ ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് എത്തിച്ചേരുന്നത്. ഒരു ക്യാൻവാസിൽ ആരോ വരച്ചിട്ട ചിത്രങ്ങൾ പോലെയുള്ള കാഴ്ചകളാണ് നമുക്ക് ഭഗവതിപുരത്ത് കാണാൻ സാധിക്കുന്നത്. ഇത്രയ്ക്ക് ഭംഗി നിറഞ്ഞ കാഴ്ചകളും കണ്ട് നമ്മൾ മല കയറി ഇന്നത്തെ യാത്ര നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വൈദ്യുതീകരണത്തിന് ശേഷമുള്ള ഭഗവതിപുരം ഒന്ന് കാണണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഈ യാത്രയുടെ ലക്ഷ്യം. കൂടുതൽ ട്രെയിനുകൾ ഈ റൂട്ടിൽ ഓടിത്തുടങ്ങുമെന്ന് അറിയാൻ കഴിഞ്ഞു. എന്തായാലും നല്ല കാര്യം തന്നെ. ഇത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളും കണ്ട് തമിഴ്നാട്ടിലേക്കും കേരളത്തിലേക്കും ട്രെയിനുകൾ ഓടിത്തുടങ്ങട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടനെ മടങ്ങിയെത്തുന്നതാണ്. നന്ദി.